ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഒരു hair cutting video ആണ്. ഇതൊരു challenging video കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൂമിന്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ നമ്മൾ ലോക്ക്ഡൗണിനൊക്കെ മുന്നേ റൂമിന്റെ ഹെയർ ഒരു മഞ്ചേരിയിലൊരു ബ്യൂട്ടി പാർലറിൽ നിന്ന് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുകയാണ്. ഞാനൊന്ന് വീട്ടിൽ നിന്ന് തന്നെ ഇത് ചെയ്ത് നോക്കുകയാണ് കേട്ടോ, ഈ hair cutting. ഇത് എത്രത്തോളം വിജയകരമാവുന്നൊന്നും അറിയൂല, എങ്ങനെയൊക്കെ ആയി മാറുമെന്നും അറിയൂല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കൈവെക്കാൻ പോണത്. അന്ന് ഈ ബ്യൂട്ടീഷ്യൻ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഹെയർ കട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ കൊറോണ കാരണമൊക്കെ പുറം ലോകമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്തതുകൊണ്ട് ആ ധൈര്യത്തിലാണ് ഒന്ന് കട്ട് ചെയ്ത് നോക്കണത് കേട്ടോ. റൂമിക്കുട്ടാ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ റൂമിന് മുടി കട്ട് ചെയ്യില്ലേ റൂമി? റൂമിക്ക് റൂമിന്റെ ഹെയർ കട്ട് ചെയ്യാൻ നല്ല ഇഷ്ടമുണ്ട് കേട്ടോ. റൂമിക്ക് ട്രിമ്മർ കൊണ്ട് തന്നെ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. റൂമിക്ക് ഏത് ഹെയർ സ്റ്റൈലാണ് റൂമി വേണ്ടി?
മുട്ട.
മുട്ടേ? എന്ത്?
മുട്ട.
അപ്പോൾ നേരത്തെ കാണിച്ച പോലുള്ള ആ ഒരു ലൈൻ ഇട്ടിട്ട് ചെയ്യുമല്ലോ, സൈഡിലൊരു ലൈൻ ഇട്ടിട്ട് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അവരടുത്തുണ്ടാവുന്ന കോമ്പും കത്രികയൊന്നും നമ്മളടുത്തില്ല കേട്ടോ. ഉള്ളതൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു ട്രയൽ അത്രേ ഉള്ളൂ. കൊറോണ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പരീക്ഷിക്കാനുള്ള അവസരമൊക്കെ കിട്ടുന്നുണ്ട്. കാരണം മക്കളെയും കൊണ്ട് എങ്ങോട്ട് പോകുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് കുഞ്ഞ് കുറച്ച് കൊളായി കഴിഞ്ഞാലും വലിയ പ്രശ്നമില്ല. റൂമിക്ക് തീരെ മുടി വേണ്ടെന്നാ പറയണത്, ഒരു മുടി പോലും ഉണ്ടാവരുത് എന്നൊക്കെയാ പറയണേ. കുറേ സമയം എടുത്തിട്ട് ഈ ഹെയർ കട്ട് ചെയ്യാനായിട്ട്. ഒന്നാമത് മോന് ആ കട്ട് ചെയ്ത ഹെയർ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവന് തോന്നിയെങ്കിൽ ശരിക്കും ഇരിക്കുള്ളൂ. 2-3 ഘട്ടമായിട്ടാണ് കേട്ടോ ഈ hair cutting ചെയ്തത്. ആദ്യം ട്രിമ്മർ എടുത്തു, അത് ചാർജ് ഔട്ടായി. വേറെ ട്രിമ്മർ എടുത്തു, അത് ഒരു പ്രാവശ്യം ചാർജ് ഔട്ടായി, പിന്നെയും ചാർജ് ചെയ്തു, വീണ്ടും ചാർജ് ഔട്ടായി. അങ്ങനെ 1-2 പ്രാവശ്യം അങ്ങനെ കളിച്ചു. ഈ മുടി കട്ട് ചെയ്യുമ്പം കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ചായിട്ട് ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാതെ നിർത്തിയൊക്കെയായിരുന്നു. ഇടയ്ക്കൊരു ചേഞ്ചൊക്കെ വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഈ നല്ല ഹെയറൊക്കെ കട്ട് ചെയ്യണത് കേട്ടോ. പക്ഷേ ആ റൂമിൽ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ മുഖമൊക്കെ കണ്ടില്ലേ, നല്ല ഹാപ്പി ആയിരുന്നു.
കൊറേ മുടില്ലല്ലോ, ഇങ്ങോട്ടെടുക്കാലോ.
അത്യാവശ്യം നല്ല രീതിയിൽ കൊളാക്കിയിട്ടുണ്ട്. ആദ്യം കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ വിചാരിച്ചു, പിന്നെ കുഴപ്പമില്ല തോന്നുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് സമയമൊക്കെ കഴിയുമ്പോൾ അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് പോകണം. പിന്നെ കുറച്ച് ഓഫറുകളൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ വീണ്ടും ഇരുത്തണത് കേട്ടോ. അപ്പോൾ ട്രിമ്മറിൽ വീണ്ടും ചാർജ് ഔട്ട് ആവാനായി.
നിന്റെ കഴുത്തൊട്ടല്ലേ?
റൂമിൻ്റെ കഴുത്തുമ്മി വെട്ടൂലല്ലോ.
ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ മോളിൽ പിടിച്ച് കെട്ടുന്ന സ്റ്റൈലാക്കിയാലോ?
ഉമ്മി, എനിക്ക് ചൊറിയുണ്ട്.
വീഡിയോ എടുക്കണ ഹസ്ബൻഡാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഗൈഡൻസിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഹെയർ കട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര എക്സ്പേർട്ട് ആയതുകൊണ്ടേ കുറേ സമയം ഇങ്ങനെ എടുക്കേണ്ടി വന്നു ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ട്. റൂമിലേക്ക് ചൊറിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ അഴിച്ചു കൊടുത്തേക്കാണ്. ഇപ്പോൾ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാനൊന്നും അവൻ സമ്മതിക്കണില്ല. അവന് മതിയായിട്ടുണ്ട്, അത്രയും സമയമായിട്ടേ. വീഡിയോക്കൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒന്ന് ഓന് കാണിച്ചു കൂട്ടിയാണ് ഇതൊക്കെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.